ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നതാണ്. ഞാനും മാട്ടിനും മെല്ലനും മിക്കായാലും ഉൾപ്പെടെ സനുവുണ്ട്, എല്ലാവരും ഉണ്ട്. വൈറ്റില റിവർ മൗത്തിലാണ് ഇന്ന് മീൻ പിടിക്കുന്നത്. ചെറിയ തിളങ്ങുന്ന കുളത്തിൽ ബ്രെഡ്, വൈറ്റ് ബ്രെഡ് കുളത്തിൽ ഇട്ടപ്പോഴാണ് ഞങ്ങൾ ചാളയാണ് ഇപ്പോൾ, ചാളയുടെ വർഗ്ഗത്തിൽപ്പെട്ട മള്ളറ്റ്, അതാണ് ഞങ്ങളിപ്പോൾ പിടിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും മീൻ കിട്ടി ഇന്ന്. അത് മാട്ടിനും മെല്ലനും നല്ല രീതിയിൽ ആസ്വദിച്ചു. അപ്പോൾ നിങ്ങളിന്ന് ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 5 കിലോളം മീൻ പിടിച്ചു കൂട്ടുന്നതാണ്. അപ്പോൾ നല്ല രസമുള്ള ഒരു പരിപാടിയാണ് മീൻപിടുത്തം, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാട്ടിനും മെല്ലിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ചെറിയ മീനെ പിടിക്കാനാണ്. കാരണം ഒരു നിശ്ചിത ഇടവേളകളിലെ ചെറിയ മീനുകൾ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. ബോറിംഗ് ആണ്, അല്ലെങ്കിൽ കൂടുതൽ നേരം വെയിറ്റ് ചെയ്ത് വലിയ മീനെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും അവർ പറയുന്ന ഒരു കാര്യമാണ് ബോറിംഗ് ആണ്, ബോറിംഗ് ആണ്, ചെറിയ മീൻ പിടിക്കാമെന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് മെയിനായിട്ട് ചെറിയ മീൻ പിടിക്കാൻ വന്നത്. പിള്ളേർക്കും ഒരു എന്റർടൈൻമെന്റ് ആണ്. ഞങ്ങളിങ്ങനെ മീൻ പിടിക്കുന്നതിനിടയ്ക്ക് കടലിൽ പോയി വലിയ കൊമ്പനെയൊക്കെ പിടിച്ച് തിരിച്ചു വരുന്ന ബോട്ടുകൾ നമുക്കിവിടെ കാണാം. അവർ രാവിലെ അതിരാവിലെ പോയതാണ്. ഇപ്പോൾ ഹൈറ്റൈഡ് കഴിഞ്ഞ് ലോ ടൈഡിലേക്ക് വരുന്ന ഒരു മൊമെന്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാവിലെ ഹൈറ്റൈഡിന് മുമ്പ് പോയ ബോട്ടുകളാണ് ഇതെല്ലാം. ഞങ്ങളിങ്ങനെ മൈദയുടെ വൈറ്റ് ബ്രെഡ് കൊളുത്തി മീൻ പിടിക്കുന്നത് കാണാനായിട്ട് ഒത്തിരി ആളുകൾ വന്നു. അപ്പോൾ അവർക്കും ഭയങ്കര രസമായിട്ട് തോന്നി. കണ്ടു നിൽക്കുമ്പോൾ മീൻ ഇങ്ങനെ വലിച്ചു കയറ്റുന്നത് കാണാനായിട്ട് കുറേ ആളുകൾ നമ്മുടെ ഒപ്പം കൂടി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. ദേ ഇതുണ്ടോ, ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മീൻ. ഇതിപ്പോൾ കുടഞ്ഞിടാട്ടോ.
Wow.
ഒരു ചട്ടി മീൻ പിടിച്ചു.
Ha ha ha.
തൊടല്ലേ മേക്കു.
Am I gonna spray it?
അപ്പോൾ ഈ മീൻപിടുത്തം വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ KALLOORKADAN എന്നു പേരുള്ള എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ആക്റ്റീവ് ആക്കിയേക്കുക. ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി ഇനിയും കാണാം. നമസ്കാരം.